അത്.
നമ്മോടൊപ്പം ബി ജെ പി നേതാവ് SANDEEP VARIYER കൂടി ചേരുന്നുണ്ട്. ശ്രീ SANDEEP VARIYER, നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇടത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ട ഉണ്ടാകുന്ന സാമ്പത്തികമായ കുറേ പ്രശ്നങ്ങൾ, ക്ഷേമ പെൻഷൻ നൽകുന്നില്ല, അല്ലെങ്കിൽ ശമ്പള പ്രതിസന്ധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിലനിൽക്കുകയാണ്. ഇപ്പോൾ ഇതാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ധനകാര്യ കമ്മീഷൻ നൽകിയ തുക പോലും വെട്ടിക്കുറക്കാൻ സർക്കാരിന്റെ ശ്രമം നടക്കുന്നത്. ഈ ഒരു അവസരത്തിൽ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അല്ല, തീർച്ചയായിട്ടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിഹിതത്തിൽ കുറവ് വരുത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഗ്രാമീണ തലങ്ങളിലെ വികസന പ്രവർത്തനങ്ങളെ അത് ബാധിക്കും. സാധാരണക്കാർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളിൽ കുറവ് വരും. നമുക്കറിയാം, നമ്മുടെ സർക്കാർ സർക്കാർ മേഖലയിൽ തീർച്ചയായിട്ടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ഗ്രാമീണ തലങ്ങളിലെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വലിയ പങ്ക് വഹിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇത് നമ്മുടെ ഗ്രാമീണ തലങ്ങളിലെ ജനങ്ങളുടെ ജീവിതത്തെ വലിയ തോതിൽ ബാധിക്കാം. പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിലൊക്കെ സർക്കാരിന്റെ ഇടപെടൽ കുറഞ്ഞു വരുന്നത് വാസ്തവത്തിൽ പാവപ്പെട്ടവരുടെ ആരോഗ്യ പരിപാലന രംഗത്ത് അവർക്ക് വലിയ ദോഷം ഇതുകൊണ്ട് സംഭവിക്കുന്നത് തീർച്ചയാണ്. പ്രത്യേകിച്ച് നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ പലതും ഇപ്പൊ തകർന്നു കിടക്കുകയാണ്. പലതിലും ഡോക്ടർമാരില്ല, പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. സ്വാഭാവികമായിട്ടും നിലവിൽ തന്നെ ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ആരോഗ്യ മേഖലയ്ക്ക് കൂടുതൽ പരിക്ക് പറ്റുന്ന രീതിയിലേക്കാണ് സർക്കാരിന്റെ ഈ തീരുമാനം. വലിയ ധനം ധനപ്രശ്നം, സാമ്പത്തിക പ്രശ്നം സംസ്ഥാനത്തുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷെ ആ വസ്തുത മറച്ചു വെച്ചുകൊണ്ട് ഇപ്പുറത്ത് ധൂർത്തും ധാരാളിത്തവും നടത്തുകയും അതേ സമയത്ത് സംസ്ഥാനത്തെ ജനങ്ങളുടെ പാവപ്പെട്ടവരുടെ ജീവിതത്തിന് അത്യാവശ്യമായിട്ടുള്ള നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളടക്കമുള്ളവയുടെ പ്രവർത്തനത്തെ ബാധിക്കുന്ന തരത്തിലേക്ക് ഇത്തരം കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നത് വളരെ ഗുരുതരമായ സ്ഥിതിയാണ്, വളരെ ആശങ്കാകരമായിട്ടുള്ള സ്ഥിതിയാണ് കേരളത്തിലുള്ളത്.
വളരെ നന്ദി ശ്രീ SANDEEP VARIYER ഈ ഒരു അവസരത്തിൽ നമ്മോടൊപ്പം ചേർന്നത്.